ഇരുപത്തിനാല് സൈനികരെ ഹമാസ് കൂട്ടക്കൊല ചെയ്തത് ഇസ്രായേലിനെ നടുക്കി. ഇരുപത്തിനാല് പേരല്ല, അമ്പത്തിനാല് പേരെയാണ് തങ്ങൾ കൊന്നതെന്ന് ഹമാസ് പറയുന്നു. ഹമാസിൻ്റെ ഈ ആരോപണത്തോട്, ഈ അവകാശവാദത്തോട് ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. അല്ലെങ്കിലും ഇസ്രായേൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം കുറച്ചാണ് പറയുന്നത്. ഒരുപാട് അവകാശവാദങ്ങൾ ഇസ്രായേൽ ഉന്നയിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഹമാസിനൊപ്പം ജനങ്ങൾ, പലസ്തീൻകാർ ഇറങ്ങിയിരിക്കുന്നു യുദ്ധത്തിന്. സ്ത്രീകളും കുട്ടികളുമടക്കം ആയുധമേന്തി നിൽക്കുന്ന അവസ്ഥ. ഹമാസിനോടൊപ്പം ജനലക്ഷങ്ങൾ ഉണ്ട്. അവർ അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പെരുമാറുന്നു. അവർ അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റുമുട്ടുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റുമുട്ടുന്ന ഹമാസ് പോരാളികൾക്ക് പലസ്തീനിൽ പിന്തുണ വർദ്ധിക്കുന്നു. ഹമാസിന് പിന്നാലെ പലസ്തീൻകാർ ഓരോരുത്തരായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. വല്ലാത്തൊരു അവസ്ഥയാണ് ഇസ്രായേൽ കടന്നു പോകുന്നത്. ഇസ്രായേലിനെ നാല് ചുറ്റും വളഞ്ഞിട്ട് അടിക്കുകയാണ് ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും എല്ലാം. ഹിസ്ബുള്ളയാണ് ഏറ്റവും മാരകമായ ഫോസ്ഫറസ് ബോംബ് പ്രയോഗിച്ചത്. ഹിസ്ബുള്ളയുടെ കയ്യിലെ ഫോസ്ഫറസ് ബോംബ് ഇസ്രായേലിനെ നടുക്കിക്കളഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഹിസ്ബുള്ളയുടെ കയ്യിൽ ഫോസ്ഫറസ് ബോംബ് ഉണ്ടെന്ന്. ഇപ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ എന്ന പേരിൽ എത്തി എത്തി എത്തപ്പെട്ട ഇസ്രായേൽ, ബന്ദികളെ മോചിപ്പിക്കാൻ എന്ന പേരിൽ എത്തപ്പെട്ട ഇസ്രായേൽ സ്വയം കുഴിച്ച കുഴിയിൽ വീണിരിക്കുകയാണ്. സ്വയം കുഴിച്ച കുഴിയിൽ വീണ് ഇസ്രായേൽ കൈകാലിട്ട് അടിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ജനലക്ഷങ്ങൾ ഹമാസിൻ്റെ പിന്നാലെ, പലസ്തീൻകാർ ഹമാസിൻ്റെ പിന്നാലെ. ഹമാസിൻ്റെ പിന്നാലെ പലസ്തീൻകാർ അണിനിരക്കുമ്പോൾ ഇസ്രായേലിന് ഉൾക്കിടിലം ഉണ്ടാകുന്നു. വംശഹത്യയ്ക്ക് ഒരറുതി വരുത്തണമെന്ന് പലസ്തീൻകാർ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നു. വംശഹത്യ ഭീകരമാണ് ഇസ്രായേൽ നടത്തിയത്. ഖാൻ യൂനിസിലെ ആശുപത്രികളെല്ലാം തകർത്തു. നാസർ ആശുപത്രിയാണ് ബാക്കിയുള്ളത്. കുട്ടികൾക്കും ജനങ്ങൾക്കും ചികിത്സ നിഷേധിച്ചു. കുട്ടികൾക്കും ജനങ്ങൾക്കും ചികിത്സ നിഷേധിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഇസ്രായേലിന് തന്നെ വിനയായി മാറിയിരിക്കുന്നു. കുട്ടികളടക്കം ആയുധമേന്തുന്ന അവസ്ഥ, ജനലക്ഷങ്ങൾ ഹമാസിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന അവസ്ഥ. ഈ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ അവസ്ഥയെ മറികടക്കണമെങ്കിൽ ഇസ്രായേലിന് ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരും. കാരണം ഒരു രാജ്യം മൊത്തം ഹമാസിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്നു. ഒരു രാജ്യം മൊത്തം ഹമാസിന് പിന്നിൽ അവരെ പോരാളികളായി അംഗീകരിച്ചിരിക്കുന്നു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇസ്രായേൽ വിചാരിച്ചത് രണ്ട് ദിവസം കൊണ്ട് യുദ്ധം ജയിച്ച് പോകാമെന്നാണ്. നൂറ് ദിവസം കഴിഞ്ഞു. നൂറ് ദിവസം കഴിഞ്ഞിട്ടും ഒരു മുണ്ണാക്കം ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹമാസിനെ തുടച്ചെടുക്കും പഠിച്ചെടുക്കും എന്ന് പറയുന്നതല്ലാതെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. കാര്യങ്ങൾ കൈവിട്ട് പോകുന്നു. കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുന്നു. ജനലക്ഷങ്ങൾ ഹമാസിന് പിന്നാലെ അണിനിരക്കുന്നു.